മാധ്യമം നടത്തുന്ന Educafe 2024 ശരിക്കും ഇവിടെ വന്നപ്പോഴാണ് ഈ സംരംഭത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് എനിക്ക് ബോധ്യമായത്. കാരണം ഞാൻ +2 പാസ്സായി നിൽക്കുന്ന ഒരു മകളുടെ പിതാവാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവൾ അങ്ങനെ ഒരു ഫോക്കസ്ഡ് അല്ല. അപ്പോൾ ഫോക്കസ്ഡ് അല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ വന്ന് എങ്ങനെ ഫോക്കസ്ഡ് ആക്കാം, അല്ലെങ്കിൽ അവളുടെ അഭിരുചികൾ ഏത് രീതിയിൽ മനസ്സിലാക്കിയാൽ ഏത് കോഴ്സിന് വിടാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായ ഒരു ധാരണ എനിക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി ഇത് മകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആ രീതിയിൽ മുന്നോട്ട് പോകാൻ ഇതെല്ലാ രക്ഷിതാക്കളെയും എന്നെപ്പോലെ എന്നെ സഹായിക്കുമെന്നുള്ള എനിക്ക് നല്ലൊരു ഉറപ്പുണ്ട്. ഏതായാലും ഇനി ഫോക്കസ്ഡായ കുട്ടികളാണ് വരുന്നത്. അവരുടെ മാതാപിതാക്കളോടൊപ്പം വന്നു കഴിഞ്ഞാൽ അവർക്ക് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കുന്നതിനും ഈ ഒരു സംരംഭം വളരെ വലിയ രീതിയിൽ എല്ലാ രക്ഷിതാക്കളെയും കുട്ടികളെയും സഹായിക്കുമെന്നുള്ളതിൽ 100% ഉറപ്പുണ്ട്. ഒരു രക്ഷകർത്താവെന്നുള്ള നിലയിൽ മാധ്യമം നടത്തുന്ന ഈ Educafe പോലുള്ള വിദ്യാഭ്യാസ സംരംഭങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്നും അതിൽ ധാരാളം പാർട്ടിസിപ്പേഷൻ ഉണ്ടാകണമെന്നുള്ളതാണ് ഒരു പിതാവെന്നുള്ളതിൽ എന്റെ താല്പര്യം.